ആമീർ കൂടേൽ സാക്ഷാൽ വേങ്ങരക്കാരനാണ്. വേങ്ങരയോട് പ്രത്യേകം ഇഷ്ടമുള്ളയാൾ. പക്ഷേ വളർന്നതും പഠിക്കുന്നതുമൊക്കെ ദുബായിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നിയുക്ത എം പി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ കൊച്ചുമകനെ പറ്റിയാണ്. ആമീർ കുടേൽ നല്ലൊരു ചിത്രകാരനാണ്. വിവിധ മാധ്യമങ്ങളിൽ ആമീർ ചിത്രം വരയ്ക്കുന്നു. ഈയടുത്ത് ആമീറിൻ്റെ ചിത്രങ്ങൾ സ്വരൂക്കൂട്ടി പതിനേഴാം വയസ്സിൽ ഒരു ചിത്ര പ്രദർശനവും നടത്തി. പക്ഷേ ആമീർ ശ്രദ്ധേയനാകുന്നത് ഇതിൽ നിന്നും മാറി ചിന്തിക്കുമ്പോഴാണ്. മുത്തച്ഛൻ പഠിച്ച, സാക്ഷാൽ പി കെ കുഞ്ഞാലിക്കുട്ടി പഠിച്ച വേങ്ങര സർക്കാർ സ്കൂളിലെ ഗ്രന്ഥാലയം പുനരുദ്ധരിക്കുകയാണ് ആമീറും സുഹൃത്ത് അനിരുദ്ധും ചേർന്ന്. അക്ഷരം എന്നാണ് ഈ പദ്ധതിക്ക് ആമീർ പേരിട്ടിരിക്കുന്നത്. ആമീറിൻ്റെ നന്മയുടെ നല്ല വാർത്തയാണ് ഇനി.
ഞാനെന്റെ ചിത്രം സ്വപ്നം കാണുന്നു, ഞാനെന്റെ സ്വപ്നത്തെ ചിത്രമാക്കുന്നു. ചിത്രകാരന്മാരുടെ ആരാധ്യനായ വാൻഗോഗിന്റെ വാക്കുകളാണ് ആമീർ കൂടേലിന്റെ പ്രചോദനം. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തുടങ്ങിയ ചിത്രം വരെ പന്ത്രണ്ടാം ക്ലാസ്സിലെത്തിയപ്പോൾ അതീവ ഗൗരവത്തിലായിരിക്കുന്നു.
ഞാൻ ആദ്യം ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ചെറിയ പിക്ചേഴ്സൊക്കെ വരയ്ക്കുന്നു, കാർട്ടൂൺസും എനിക്കിഷ്ടമുള്ള ആ സമയത്തിനുള്ള. പിന്നെ എൻ്റെ പാരൻസിനത് കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവരിത് ഒരു പാഷനായി എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചെറുപ്പത്തിൽ തന്നെ എക്സിബിഷനൊക്കെ പോയി കാണിരുന്നു. ആൻഡ് ഞാൻ ഓരോ ആർട്ട് കോഴ്സിനും ഇതിനൊക്കെ പോയിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ട് സ്വന്തം ആർട്ട് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഇപ്പം ഞാൻ പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അഭിമാനവും ഉയർച്ചയും സ്വർഗവും ഭൗതിക സുഖങ്ങളുമൊക്കെ വിഷയങ്ങളായ നിരവധി ചിത്രങ്ങളാണ് എണ്ണച്ചായം, ജലച്ചായം, സ്പ്രേ പെയിന്റിംഗ് തുടങ്ങിയ മാധ്യമങ്ങളുടെ സഹായത്തോടെ എമിറേറ്റ്സ് ഇന്റർനാഷണൽ സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ആമീർ വരച്ചിട്ടത്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഞാൻ ഓയിൽ ആക്രിലിക്കൊക്കെ ഉപയോഗിക്കും. പക്ഷേ ഒരു സാധനം ഞാൻ എല്ലാ പെയിൻറ്റിങ്ങിലും ഉപയോഗിക്കുന്നത് സാധാരണ പെയിൻറ്റേഴ്സ് ഉപയോഗിക്കുന്നത് സ്പ്രേ പെയിൻ്റാണ്. ഞാൻ ഓൾ കളർ സ്പ്രേ പെയിൻറ്റ് ഉപയോഗിക്കും. ബാക്ക്ഗ്രൗണ്ട് മെയിൻലി ആയിട്ട് സ്പ്രേ പെയിൻറ്റ് ഉപയോഗിക്കും. ഇപ്പോൾ ഞാൻ സ്പ്രേ പെയിൻറ്റിൽ നല്ലോണം പഠിച്ചിട്ടുണ്ട്. എല്ലാ പെയിൻറ്റിങ്ങിലും ഒരു എലിമെൻറ്റ് സ്പ്രേ പെയിൻറ്റ് ഉണ്ടാവും. സ്വന്തം ഉണ്ടാവില്ല, it will be with acrylic or oil, പക്ഷേ വൺ എലിമെൻറ്റ് സ്പ്രേ പെയിൻറ്റ് ഉണ്ടാവും.
രണ്ടു വർഷമെടുത്ത് വരച്ച ചിത്രങ്ങൾ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ വിഷൻ ഓഫ് ലൈഫ് എന്ന പേരിട്ട് ദുബായിലെ സ്വകാര്യ ഹോട്ടലിൽ പ്രദർശിപ്പിക്കാനും നിയുക്ത എം പി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മകൾ ലസീത്തയുടെ മകന് കഴിഞ്ഞു. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ ഒറ്റയ്ക്ക് നടത്തുന്ന പ്രദർശനം എന്ന പേരിലും ഇത് ശ്രദ്ധിക്കപ്പെട്ടു.
ലാസ്റ്റ് ടു ഇയേഴ്സിൽ ചെയ്ത തേർട്ടീൻ പെയിൻറ്റിങ്സ് ആണ് അവിടെ വെച്ചത്. ആൻഡ് ഇതൊന്നാണ്, ഇത് ആദ്യം ചെയ്തൊരു പെയിൻറ്റിങ്ങാണ്. അവിടെ ഇരുന്നൂറ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. Close family, friends and dignitaries, different ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇത് മിഡിൽ ഈസ്റ്റിൽ ഫസ്റ്റ് ടൈമാണ് ഒരു seventeen year old so solo art exhibition. അപ്പോൾ അതിനൊരു പ്രൗഡ് ഫീലിംഗ് ഉണ്ട്. And my parents are also very proud. And yeah, I think ഇത് ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് എൻ്റെ ആർട്ട് ഗോൾ ജേർണിക്ക്. And I think I do more exhibitions in the future.
വലിയ ചിത്രകാരനാകുന്നതിനൊപ്പം ചില നന്മ പ്രവർത്തികൾക്കും ആമീറിന് മനസ്സുണ്ട്. ഉപ്പ പഠിപ്പിച്ച വേങ്ങരയിലെ സർക്കാർ സ്കൂളിലെ ഗ്രന്ഥാലയം പുനരുദ്ധരിക്കാനുള്ള പുറപ്പാടിലാണ് ഈ മിടുക്കൻ.
അതൊരു ബാംഗ്ലൂരിലെ ഗവൺമെൻറ് സ്കൂളാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ ലൈബ്രറി ഇല്ല. ലൈബ്രറി ഉണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല. സോ എൻ്റെ എൻ്റെ ഫ്രണ്ടും ഞാനും ദുബായിലാണല്ലോ, ഇപ്പോൾ തേർട്ടീൻ ഇയേഴ്സായിട്ട് ദുബായിലാണ്. നമ്മൾ വിചാരിച്ച് നമ്മുടെ ഹോം ടൗൺ തിരിച്ചു പോയിട്ട് we have to give back to society. So we are refurbishing a library. We are completely renovating the whole library for the government school. And this is actually one of the criteria for the government school to pass as a proper government school. And ഉപ്പ പഠിച്ച സ്കൂളായതുകൊണ്ടും ഒരു ഫാമിലി കണക്ഷനും ഉണ്ട്. സോ ഇതൊരു ചാൻസ് ആയിട്ട് തിരിച്ചു കൊടുക്കാനുള്ള ഇതെടുത്തിട്ടുണ്ട്.
യു എ ഇ ഈ വർഷം ഇയർ ഓഫ് ഗിവിംഗ് ആയാണ് ആഘോഷിക്കുന്നത്. ദുബായിൽ പഠിച്ചു വളർന്ന ആമീർ സുഹൃത്ത് അനിരുദ്ധിനൊപ്പം ചേർന്ന് ഇതിനായി നാലായിരം പുസ്തകങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അക്ഷരമെന്നാണ് ഈ ഉദ്യമത്തിന് ആമീർ പേരിട്ടിരിക്കുന്നത്.
ഫോർ തൗസൻഡ് ബുക്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബുക്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മൾ ഫുൾ ഫേർണിച്ചർ ആൻഡ് ഫുൾ ഇത് ഓൾറെഡി അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. And this June or July we are going to go there and will completely renovate the school for them.
നല്ലൊരു ടെന്നീസ് കളിക്കാരൻ കൂടിയായ ആമീറിന് എല്ലാവിധ പിന്തുണയുമായി അച്ഛൻ സുൽഫിക്കും സഹോദരി മിഷാലും കൂട്ടുണ്ട്.
ഞാൻ എൻ്റെ ഇൻസ്പിറേഷൻ ശരിക്കും പറഞ്ഞാൽ ഈ സൊസൈറ്റിയിലുള്ള ഡിഫറെൻറ്റ് പ്രോബ്ലംസ് പ്രോബ്ലംസ് മാത്രമല്ല ഈ സ്പെഷ്യൽ ആയിട്ടുള്ള തിങ്സ് ആണ്. ഇപ്പോൾ ഈ ഒരു പെയിൻറ്റിങ് വെരി ആംബിഷ്യസ് ആൾക്കാരിനെ റെപ്രസെൻറ്റ് ചെയ്യാനുള്ള പെയിൻറ്റിംഗ് ആണ്. പക്ഷേ വേറെ ഉള്ളത് സൊസൈറ്റിയിലെ ഡിഫറെൻറ്റ് പ്രോബ്ലംസ് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്യും. ഇപ്പോൾ എൻ്റെ ഒരു പെയിൻറ്റിങ് is about imagination കുറവായ ഒരു പ്രോബ്ലം സൊസൈറ്റിയിൽ. So I take inspiration from different things and different problems in society, and that's how I like to paint.
കനത്ത ചൂടിലും പച്ചക്കറി വിളയിക്കുന്ന നന്മയുള്ള നാടാണ് ഗൾഫ് നാടുകൾ. അതുകൊണ്ടാണ് പ്രവാസത്തിൻ്റെ ദീർഘമായ വർഷങ്ങൾ ഓരോ മലയാളിയും ഈ നാട്ടിൽ ചെലവഴിക്കുന്നത്. കൂടുതൽ നല്ല വാർത്തകളും വിശേഷങ്ങളുമായി Arabian Stories വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തും. അറേബ്യൻ സ്റ്റോറീസിന് മുന്നേ എപ്പിസോഡുകൾ കാണാൻ triple W dot mathrubhumi dot com slash T V സന്ദർശിക്കണം. ഒപ്പം ടി വി Mathrubhumi യുടെ യൂട്യൂബ് പേജിലും അറേബ്യൻ സ്റ്റോറീസിൻ്റെ മികച്ച അധ്യായങ്ങൾ ലഭ്യമാണ്. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.